നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇത്തവണ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. അവകാശവാദം മാത്രമല്ല, അതിനായുള്ള ശക്തമായ പ്രചാരണ പരിപാടികളും ബി ജെ പി നടത്തുന്നുണ്ട്. ഇത്തവണ ബി ജെ പി ലക്ഷ്യം വെക്കുന്ന എ ക്ലാസ് മണ്ഡലങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് തൃശൂരും തിരുവനന്തപുരവും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാറാം, മറ്റൊരു കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയ പ്രമുഖരുടെ പേരുകളാണ് ബി ജെ പി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലേക്ക് പരിഗണിക്കുന്നത്. ഒരു വേളയിൽ നരേന്ദ്രമോദി വരെ തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന പ്രചാരണം ശക്തമായിരുന്നു. എങ്കിലും ഇപ്പോഴിതാ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും ഇവിടെ മത്സരിക്കുക എന്നുറപ്പായി കഴിഞ്ഞു. ഇവിടെ ഇതാ ബി ജെ പി അധികം പ്രതീക്ഷ വെക്കേണ്ട എന്ന സൂചന അവിടെയുള്ള ജനങ്ങൾ നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് പുറത്തു വന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ തിരുവനന്തപുരത്ത് രണ്ട് സിറ്റിംഗ് സീറ്റുകൾ ബി ജെ പിക്ക് നഷ്ടമായിരിക്കുന്നു. തങ്ങളുടെ സ്വാധീന മേഖലയിൽ നേരിട്ട ഈ തിരിച്ചടിയിൽ ബി ജെ പി ഞെട്ടിപ്പോയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ജില്ലയിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കനത്ത നഷ്ടം ആണ് ഉണ്ടായിരിക്കുന്നത്. കൈവശമുണ്ടായിരുന്ന രണ്ട് വാർഡുകൾ ബി ജെ പിക്ക് നഷ്ടപ്പെട്ടു. എൽ ഡി എഫ് ആണ് ഈ വാർഡുകൾ പിടിച്ചെടുത്തത്. തിരുവനന്തപുരം നഗരസഭ വെള്ളാർ ഡിവിഷൻ ബി ജെ പിയിൽ നിന്ന് എൽ ഡി എഫ് ആണ് പിടിച്ചെടുത്തത്. ഒറ്റശേഖരമംഗലം പഞ്ചായത്ത് പതിമൂന്നാം വാർഡും ബി ജെ പിക്ക് നഷ്ടമായി. ഇവിടെയും എൽ ഡി എഫ് ആണ് വിജയിച്ചത്. തിരുവനന്തപുരം പോലുള്ള സ്വാധീന മേഖലയിൽ പ്രമുഖർ ജില്ലയിലേക്ക് മത്സരത്തിനെത്തുന്നു എന്ന് ബി ജെ പി അവകാശപ്പെടുന്ന വേളയിൽ നേരിട്ട ഈ തിരിച്ചടി ബി ജെ പിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം സംബന്ധിച്ച സൂചന തന്നെയാണ് നൽകുന്നത്. കെ സുരേന്ദ്രന്റെ പ്രചാരണ ഗാനം പോലെ അഴിമതി നിറഞ്ഞ കേന്ദ്രഭരണത്തെ തച്ചുടക്കാൻ തിരുവനന്തപുരത്തുകാർ അണിനിരക്കുന്നു എന്ന് തന്നെ പറയാം. അതേസമയം തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വലിയ നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഇരുപത്തിമൂന്ന് വാർഡുകളിൽ എൽ ഡി എഫും യു ഡി എഫും പത്ത് സീറ്റിലും ബി ജെ പി മൂന്ന് സീറ്റിലും വിജയിച്ചു. കഴിഞ്ഞ തവണ അഞ്ച് സീറ്റുകൾ മാത്രം ജയിച്ച സ്ഥാനത്താണ് ഇടതുമുന്നണി സീറ്റെണ്ണം ഇരട്ടിയാക്കിയത്. ആറിടത്ത് എൽ ഡി എഫിന് അട്ടിമറി വിജയമാണ്. പതിനാല് സീറ്റുണ്ടായിരുന്ന യു ഡി എഫ് പത്ത് സീറ്റിലേക്ക് ചുരുങ്ങി. നാല് സീറ്റുണ്ടായിരുന്ന ബി ജെ പിക്ക് മൂന്നിടത്തെ ജയിക്കാനായുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വലിയ ആരോപണങ്ങൾ ഉയർന്നിട്ടും മികച്ച പ്രകടനം ഉപതെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാൻ കഴിഞ്ഞത് ഇടതുമുന്നണിയുടെ ആത്മവിശ്വാസം കൂട്ടുന്ന ഘടകം തന്നെയാണ്.